സാർ വ്യക്തിപരമായിട്ടുള്ള ചില കാര്യങ്ങൾ പറഞ്ഞല്ലോ വീട്ടിൽ വന്നപ്പോൾ അധിക്ഷേപിച്ചു എന്നുള്ള കാര്യം സാർ എസ് യു സി എയുടെ ഇവിടെ പാർലമെന്റ് ഇലക്ഷനിൽ ഇപ്പോൾ അവരുടെ എം പിക്ക് എതിരെ മത്സരിച്ച വ്യക്തി പറഞ്ഞ കാര്യം അതേ കള്ളമാണ് ഈ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റും പാലക്കാട് എം എൽ എ എയുമായിട്ടുള്ള ബഹുമാനപ്പെട്ട അംഗം ഇവിടെ പറഞ്ഞിരിക്കുന്നത് സാർ സാർ വ്യക്തിപരമായി നടത്തിയിട്ടുള്ള അസത്യപ്രചരണത്തിനും കള്ളപ്രചരണത്തിനുമെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട് ആ നിയമ നടപടികളോട് മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട് സാർ സാർ യാഷുമാരുടെ കാര്യത്തിൽ അതിൽ വളരെ വളരെ മനുഷ്യത്വപരമായിട്ടുള്ള സമീപനം വേണമെന്ന നിലപാടുള്ള സർക്കാരാണ് സർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത് സംബന്ധിച്ചിട്ട് മറ്റ് സംഘടനകളെ ഉൾപ്പെടെ വിളിച്ചുകൊണ്ട് ആശന്മാരുടേത് മാത്രമല്ല മറ്റ് ഹെൽത്ത് വർക്കേഴ്സിൻ്റെ സംഘടനകളെ വിളിച്ചുകൊണ്ട് ചർച്ച നടത്തി ഇവർക്ക് അമിതമായിട്ടുള്ള ജോലി ഭാരമുണ്ട് എന്നുള്ളത് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അത് ക്രമീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിച്ചു ഗൈഡ് ലൈൻ പുറത്തിറക്കി സർ അതിന്റെ അടിസ്ഥാനത്തിലാണ് ആശമാർ മുന്നോട്ട് പോകുന്നത് സാർ അതോടൊപ്പം തന്നെ മെറ്റേണിറ്റി ലീവിൻ്റെ കാര്യം ഞാൻ പറയുകയുണ്ടായി അതോടൊപ്പം സാർ ഈ ഘട്ടത്തിൽ ഈ ആറാം തീയതി ആശാ ഫെഡറേഷൻ ചർച്ച നടത്തിയിരുന്നു സാർ അവർ സമരം നടത്തിയത് ഏഴാം തീയതി എന്ന ഒരു ചർച്ച നടത്തിയപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ശൈലി സർവേയുമായി ബന്ധപ്പെട്ട ഒ വരുന്നത് അത് പിൻവലിക്കണമെന്ന് പറഞ്ഞു സാർ എല്ലായിടത്തും കേരളത്തിൽ അത് പിൻവലിക്കാനായിട്ട് പറഞ്ഞു പിറ്റേ ദിവസം തന്നെ അത് പിൻവലിക്കുകയുണ്ടായി സാർ അതോടൊപ്പം കുഷ്ഠരോഗ നിർമ്മാർജ്ജനത്തിൻ്റെ ഒരു സ്കീം ഒരു പ്രോജക്റ്റ് കേന്ദ്രത്തിൽ നിന്ന് വന്നു അപ്പോൾ അത് ഇവരുടെ കൂടെ ഒന്നിച്ചു ചെയ്യുന്നതിന് പകരം അത് ഇതിൽ ഉൾപ്പെടുത്തി ശൈലി സർവേയിൽ തന്നെ ഉൾപ്പെടുത്തി ചെയ്യണം എന്നുള്ളത് പറയുകയുണ്ടായി സാർ സാർ ഇവിടെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു അത് വളരെ ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നതാണ് സാർ അതായത് മറ്റു തൊഴിലുകൾക്ക് പോകാൻ കഴിയില്ല എന്നുള്ളത് സാർ ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ മാസത്തിൽ ഈ ഗവൺമെൻറ്റിൻ്റെ ചുമതല ഏറ്റെടുത്ത ആദ്യ വർഷം നവംബർ മാസത്തിലെ ആണ് സാർ അതിൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരമുള്ള കാര്യത്തിൽ പറയുന്നുണ്ട് സൂചന അഞ്ച് പ്രകാരം കോവിഡ് വ്യാപനത്തെ തുടർന്ന് ആശാപ്രവർത്തകരെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്നും വിട്ടു നിൽക്കേണ്ടതാണ് എന്ന് നിർദ്ദേശിച്ചിരുന്നു എന്നാൽ സൂചന ആറ് പ്രകാരം ആശാപ്രവർത്തകർക്ക് പ്രസ്തുത പദ്ധതിയിൽ തുടരാവുന്നതാണ് അതാണ് ഞാൻ സാർ നേരത്തെ പറഞ്ഞ കണക്ക് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത് പേർ ഇപ്പോൾ നിലവിൽ എം എൻ ആർ ഇ ജി എസ് ലുണ്ട് പിന്നെ മറ്റ് തൊഴിലുകൾ എടുക്കുന്നവരുണ്ട് സർ ഇതിൽ എനിക്ക് പറയാനുള്ള ഒരു കാര്യം സാർ ഇതില് സി ഐ ട്യുവിന്റെയും ഐ എൻ ടി യു സിയുടെയും ഒക്കെ സംഘടനകൾ ആവശ്യപ്പെടുന്ന കാര്യം സാർ അത് കേന്ദ്രത്തിന്റെ ഈ നയത്തിൽ മാറ്റം വരണം എന്നുള്ളതാണ് കേന്ദ്ര സ്കീമുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ അതിൽ കേന്ദ്ര സർക്കാർ കൃത്യമായി നിലപാടെടുക്കണം എന്നുള്ളതാണ് ഒരു ദുഃഖകരകരമായിട്ടുള്ള കാര്യം കൂടിയുണ്ട് സാർ കേന്ദ്ര സർക്കാരിന് വേണ്ടി കൂടി കോൺഗ്രസിന്റെ അംഗം സംസാരിച്ചിരിക്കുന്ന സാഹചര്യമുണ്ട് സാർ അദ്ദേഹം പറയുകയാണ് തൊണ്ണൂറ്റെട്ട് കോടി രൂപ മാത്രമേ നൽകാനുണ്ട് ഉള്ളൂ എന്നുള്ളത് അദ്ദേഹത്തിന്റെ എം പിമാരോടൊരു വിവരാവകാശം അവിടെ നോക്കാനായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ് അദ്ദേഹം എം പിമാരോട് ആവശ്യപ്പെടുന്നത് സർ എം പിമാരെ എവിടെ നിന്ന് ജയിൽ വിചാരിച്ചിരിക്കുന്നത് അതിനുവേണ്ടി കൂടി സർ സർ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് സർക്കാരിന്റെ നിലപാട് വളരെ വ്യക്തമാണ് ഇതിനെ അവരെ സാമൂഹ്യമായി ചേർത്ത് പിടിച്ചുകൊണ്ട് അവരെ ഇനിയും അത് ആയിരത്തി എണ്ണൂറ് രൂപയല്ല യു ഡി എഫിന്റെ നിലപാട് തുടർന്ന് ആയിരത്തി എണ്ണൂറ് രൂപ അല്ല സാർ അത് ഏഴായിരം രൂപയാക്കി ഇനിയും അത് ഉയർത്തണം എന്ന് തന്നെയാണ് സർക്കാർ കണ്ടിട്ടുള്ളത് ആ നിലയിൽ തന്നെ പറഞ്ഞ വാക്ക് പാലിച്ച് തന്നെ എൽ മുന്നോട്ട് പോകും